അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇബ്രാഹിം സഖാഫിയാണ് സംസാരിക്കുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ ഖുർആൻ ക്ലാസ്സിൻ്റെ എല്ലാമെല്ലാമായിരുന്ന ഹംസപ്പാക്ക ഏതാനും സമയം മുന്നേ മരണപ്പെട്ട വിവരം എല്ലാവരെയും വളരെ വിഷമത്തോടുകൂടെ അറിയിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. വിശുദ്ധമായ മാസത്തിൽ തൻ്റെ ദൗത്യം പൂർത്തീകരിച്ച് അദ്ദേഹം അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. പടച്ച റബ്ബ് കബൂലാക്കട്ടെ. നമ്മുടെ ഖുർആൻ ക്ലാസ്സിന് വേണ്ടി, നമ്മുടെ പള്ളിക്ക് വേണ്ടി എന്നല്ല സംഘടനാ പ്രവർത്തനത്തിലും അദ്ദേഹം ജീവിതകാലം മുഴുവൻ പ്രവാസിയായ കാലത്തും പിന്നെയും ദീനീ പ്രവർത്തനത്തിൽ സജീവമായി നിലകൊണ്ട ഒരു മഹാനാണ്. അവസാന നിമിഷം വരെയും ദീനീപരമായ കാര്യങ്ങൾക്കാണ് അദ്ദേഹം ചെലവഴിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കാണാൻ പോയപ്പോഴും ഖുർആൻ ക്ലാസ്സിനെ കുറിച്ചും നമ്മുടെ പള്ളിയിലെ റമദാനിലെ പദ്ധതികളെക്കുറിച്ചുമാണ് അദ്ദേഹം സംസാരിച്ചത്. നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി അനുസരിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ളവരാണ്. ഹംസപ്പാക്കാക്ക് അള്ളാഹു നിശ്ചയിച്ചത് ഈ നിമിഷത്തിൽ മടങ്ങാനാണ് എന്ന് നമ്മളൊക്കെ കരുതി സമാധാനിക്കുക. അദ്ദേഹത്തിന് വേണ്ടി നമ്മളെ കൊണ്ടാവും വിധത്തിലുള്ള ഖുർആനോത്തുകളും ദിക്റുകളും തഹ്ലീലുകളും ഒക്കെ ചൊല്ലി അദ്ദേഹത്തിൻ്റെ പരലോകമോക്ഷത്തിന് വേണ്ടിയും ദറജ ഉയരാൻ വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണമെന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് മയ്യിത്ത് നിസ്കാരത്തിൻ്റെ സമയമൊക്കെ പിന്നീട് അറിയിക്കും. ആ സമയത്ത് എല്ലാവരും എത്തിച്ചേരണമെന്ന്, അദ്ദേഹത്തിന് നല്ല വീരോചിതമായൊരു യാത്രയയപ്പ് തന്നെ നമ്മൾ നൽകണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. നിരവധിയായ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന അവസാന ഘട്ടത്തിലും നമ്മുടെ ഖുർആൻ ക്ലാസ്സിന് വേണ്ടിയും പള്ളിക്ക് വേണ്ടിയൊക്കെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും കഠിനാധ്വാനം ചെയ്ത അദ്ദേഹത്തിൻ്റെ എല്ലാ നന്മകളും അള്ളാഹു സ്വീകരിക്കട്ടെ. ജീവിതത്തിൻ്റെ ഏതെങ്കിലും സന്ദർഭത്തിൽ അദ്ദേഹത്തിൽ നിന്ന് വല്ല അപാകങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധമായ ഈ മാസത്തിൻ്റെ ശ്രേഷ്ഠത കൊണ്ട് അള്ളാഹു അതെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കട്ടെ. എല്ലാവരും ഈ മെസ്സേജ് നമ്മുടെ സഹോദരന്മാരിലേക്ക് കൈമാറണം. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. മയ്യിത്ത് നിസ്കാര ചടങ്ങിലും മറ്റ് എല്ലാ കർമ്മങ്ങളിലും സജീവമായി ഉണ്ടാവണം. അള്ളാഹു എല്ലാം കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.